ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് മാർച്ച് പതിനേഴ്, ഒഹായോ, യുണൈറ്റഡ് സ്റ്റേറ്റ്സ്. ഒഹായോയിലുള്ള പ്ലെയിൻ സിറ്റിയിൽ ഫോസ്റ്റർ ചാപ്പൽ എന്നൊരു സെമിത്തേരിയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് മാർച്ച് പതിനേഴിന് അവിടെയുള്ള ഒരു കല്ലറയ്ക്കരികിൽ ടീനേജ് പ്രായത്തിലുള്ള ഒരു പെൺകുട്ടിയുടെ ഡെഡ് ബോഡി കിടക്കുന്നു എന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു ഫോൺ കോൾ വന്നു. സ്ഥലത്തെത്തി പരിശോധന നടത്തിയ പോലീസിന് അതൊരു കൊലപാതകമാണെന്നും ആ പെൺകുട്ടിയെ ആരോ റേപ്പ് ചെയ്തിട്ടാണ് കൊന്നിരിക്കുന്നത് എന്നും മനസ്സിലായി. കാരണം അവളുടെ ശരീരത്തിൽ വസ്ത്രങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇരു കൈകളും പുറകിലേക്ക് വെച്ച് ഡക്ക് ടേപ്പ് കൊണ്ട് ഒട്ടിച്ചിട്ടുണ്ട്. അതുപോലെ ശബ്ദമുണ്ടാക്കാതിരിക്കാനായി വായിലും ടേപ്പ് ഒട്ടിച്ചിരിക്കുന്നു. ക്രൈം സീൻ വിശദമായി പരിശോധിച്ച പോലീസിന് ഒരു കാര്യം വ്യക്തമായി. ആ പെൺകുട്ടി അക്രമികളിൽ നിന്നും രക്ഷപ്പെട്ട് ഒളിച്ചിരിക്കാനായാണ് ആ സെമിത്തേരിക്കകത്തെത്തിയിരിക്കുന്നത്. കാരണം അവൾ മരിച്ചു കിടന്നത് ഒരു കല്ലറയ്ക്കരികിലാണ്. ആ കല്ലറയ്ക്ക് പുറകിലായി അവൾ മുട്ടുകുത്തി ഒളിച്ചിരുന്നതിന്റെ പാടുകൾ കാണുന്നുണ്ട്. അതുപോലെ അവളുടെ ഇരു കാൽമുട്ടിലും ധാരാളം മണ്ണും കാണുന്നുണ്ടായിരുന്നു. പോലീസുകാരുടെ നിഗമനപ്രകാരം നടന്നിരിക്കാൻ സാധ്യതയുള്ളത് ഇങ്ങനെയാണ്. ആ പെൺകുട്ടിയെ ആരൊക്കെയോ ചേർന്ന് ഏതോ വാഹനത്തിനകത്ത് വെച്ച് റേപ്പ് ചെയ്തു. രക്ഷപ്പെടാൻ ഒരവസരം കിട്ടിയപ്പോൾ അവൾ ആ വാഹനത്തിൽ നിന്നും പുറത്തേക്കോടി. അങ്ങനെയായിരിക്കും അവൾ ആ സെമിത്തേരിയിലെത്തിയതും ആ കല്ലറയുടെ പുറകിൽ വന്ന് ഒളിച്ചിരുന്നതും. നിർഭാഗ്യവശാൽ അക്രമികൾ അവളെ കണ്ടുപിടിക്കുകയും അവിടെ വെച്ച് തന്നെ ഭാരമേറിയ എന്തോ ആയുധം വെച്ച് അവളുടെ തലയ്ക്കടിച്ച് കൊലപ്പെടുത്തിയതിനു ശേഷം രക്ഷപ്പെടുകയായിരുന്നു. മറ്റെവിടെയോ വെച്ച് റേപ്പ് ചെയ്യപ്പെട്ടതുകൊണ്ടാണ് അവളുടെ വസ്ത്രങ്ങൾ ക്രൈം സീനിൽ നിന്നും ലഭിക്കാതിരുന്നത്. പോലീസ് അടുത്തിടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ട മിസ്സിംഗ് കേസുകളെടുത്ത് പരിശോധിച്ചതോടെ കൊല ചെയ്യപ്പെട്ട പെൺകുട്ടി ആരാണെന്ന് തിരിച്ചറിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് മാർച്ച് പതിനഞ്ചിന് കാണാതായ ജസീക്ക കീൻ എന്ന പതിനഞ്ച് വയസ്സുകാരിയാണ് കൊല ചെയ്യപ്പെട്ടിരിക്കുന്നത്. ആരായിരുന്നു ജസീക്ക കീൻ? അവൾ എങ്ങനെയാണ് കൊല ചെയ്യപ്പെട്ടത്? കില്ലറിനെ പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞോ? നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back. Investigation ആരംഭിക്കുന്നതിന് മുൻപ് ഈ വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ ചെയ്യുന്ന ഓരോ ലൈക്കും ഈ വീഡിയോ കൂടുതൽ പേരിലേക്കെത്താൻ സഹായിക്കും. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തിനാലിന് ഒഹായോയിലുള്ള ഫ്രാങ്ക്ലിൻ സിറ്റിയിലാണ് ജെസിക്ക കീൻ ജനിച്ചത്. ജെയിംസ് കീനും റബേക്കയുമായിരുന്നു അവളുടെ പേരൻസ്. സാമ്പത്തികമായി മെച്ചപ്പെട്ട ഒരു കുടുംബത്തിലാണ് ജെസിക്ക ജനിച്ചത് എന്നുള്ളത് കൊണ്ട് തന്നെ എല്ലാ സുഖസൗകര്യങ്ങളോടെയുമാണ് അവൾ വളർന്നു വന്നത്. പഠനത്തിൽ മിടുക്കിയായിരുന്ന ജെസിക്ക സ്കൂളിൽ നടക്കുന്ന എല്ലാ പ്രോഗ്രാമുകളിലെയും സ്ഥിരം സാന്നിധ്യമായിരുന്നു. മൃഗങ്ങളെ കൂടുതലായി സ്നേഹിച്ചിരുന്ന അവൾ ആ വിഷയത്തിൽ കൂടുതൽ ഗവേഷണങ്ങൾ നടത്തി നല്ലൊരു സുവോളജിസ്റ്റ് ആവണമെന്നതാണ് തന്റെ ലക്ഷ്യമെന്ന് പേരൻസിനോട് പറയുമായിരുന്നു. എല്ലാവർക്കും നല്ലത് മാത്രം പറയാനുണ്ടായിരുന്ന ജെസിക്ക ഹൈസ്കൂൾ പഠനകാലം വരെ പാരൻസിന്റെ അഭിമാനമായിരുന്നു. എന്നാൽ പിന്നീടാണ് കാര്യങ്ങൾ മാറിമറിയാൻ തുടങ്ങിയത്.
ഹൈസ്കൂൾ പഠനകാലത്ത് അവൾ ഷോൺ തോംസൺ എന്നൊരു പയ്യനുമായി അടുപ്പത്തിലായി. പതിനേഴ് വയസ്സുള്ള ഷോൺ തോംസൺ മര്യാദയ്ക്ക് ക്ലാസ്സിലേക്കൊന്നും പോവാതെ സ്കൂൾ ഡ്രോപ്പ് ഔട്ടായ പയ്യനായിരുന്നു. ജെസിക്ക എത്ര നല്ല പെൺകുട്ടിയാണോ അതിന് നേരെ ഓപ്പോസിറ്റായിരുന്നു ഷോൺ തോംസൺ. ചെറുപ്പത്തിൽ തന്നെ കളവ് കേസുകളിലും മയക്കുമരുന്ന് കേസുകളിലും പ്രതിയായ വ്യക്തി. പക്ഷേ പ്രേമം തലയ്ക്ക് പിടിച്ച ജെസിക്ക അവന്റെ നെഗറ്റീവ് വശങ്ങളെക്കുറിച്ചൊന്നും ചിന്തിച്ചത് പോലുമില്ല. ക്രമേണ ജെസിക്കയും ഷോൺ തോംസന്റെ ക്യാരക്ടറായി മാറാൻ തുടങ്ങി. ക്ലാസ്സിലേക്കൊന്നും നേരെ പോവാതെ എപ്പോഴും അവനോടൊപ്പം കറങ്ങി നടക്കുന്നത് ശീലമാക്കിയതോടെ പഠനത്തിൽ അവൾ പുറകിലേക്ക് പോവാൻ തുടങ്ങി. മിക്ക ദിവസങ്ങളിലും വീട്ടിലേക്ക് വൈകിയേ എത്താറുള്ളൂ. ഇതേക്കുറിച്ച് പാരന്റ്സ് ചോദ്യം ചെയ്യുമ്പോൾ അവരോട് വളരെ മോശമായ രീതിയിലായിരുന്നു ജെസിക്ക പ്രതികരിച്ചിരുന്നത്. നന്നായി പഠിച്ചിരുന്ന നല്ല സ്വഭാവമുള്ള തങ്ങളുടെ മകൾ ഇപ്പോൾ പഠനത്തിൽ നല്ല പുറകിലായിരിക്കുന്നു. പാതിരാത്രി മദ്യപിച്ചെല്ലാം വീട്ടിലേക്ക് കയറി വരുന്നു. എല്ലാവരോടും വളരെ മോശമായി പെരുമാറുന്നു. ജെസിക്കയുടെ സ്വഭാവത്തിൽ പെട്ടെന്നുണ്ടായ ഈ മാറ്റങ്ങൾ പാരന്റ്സിനെ മാനസികമായി തളർത്തി. എന്തുകൊണ്ടാണ് തങ്ങളുടെ മകൾ ഇങ്ങനെ മാറിയത് എന്ന് അന്വേഷിച്ചപ്പോഴാണ് അവർ ഷോൺ തോംസനെ കുറിച്ച് അറിയുന്നത്. മോശമായ സ്വഭാവത്തിനുടമയായ ഒരു വ്യക്തിയെയാണ് ജെസിക്ക ബോയ് ഫ്രണ്ടായി തിരഞ്ഞെടുത്തിരിക്കുന്നത് എന്ന് തിരിച്ചറിഞ്ഞതോടെ ആ ബന്ധത്തെ പാരന്റ്സ് എതിർത്തു. ജെസിക്ക പുറത്തു പോകുന്നതിലും ഷോൺ തോംസനെ കാണുന്നതിലുമെല്ലാം അവർ നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നു. ഇത് ജെസിക്കയ്ക്ക് അവളുടെ പാരന്റ്സിനോടുള്ള അകൽച്ച വർദ്ധിപ്പിക്കാനേ സഹായിച്ചുള്ളൂ. അവർക്കിടയിൽ നിരന്തരം പ്രശ്നങ്ങൾ ഉണ്ടാവാൻ തുടങ്ങി. ഒരു ഘട്ടത്തിൽ ജെസിക്ക സ്കൂൾ ഡ്രോപ്പ് ഔട്ടാവുമെന്ന സ്ഥിതി എത്തിയതോടെ പാരന്റ്സ് കടുത്ത ചില തീരുമാനങ്ങളെടുത്തു. ഒഹായോയിൽ ഹക്കിൾബറി ഹൗസ് എന്നൊരു സ്ഥാപനമുണ്ട്. പല പല പ്രശ്നങ്ങളിലും പെട്ട് വഴിതെറ്റിപ്പോകുന്ന ടീനേജേഴ്സിന് കൗൺസിലിംഗ് കൊടുത്ത് അവരെ നേർവഴിക്ക് കൊണ്ടുവരികയാണ് ആ സ്ഥാപനത്തിന്റെ പ്രവർത്തന ലക്ഷ്യം. ഒന്ന് രണ്ടാഴ്ച അവിടെ തന്നെ സ്റ്റേ ചെയ്ത് കൗൺസിലിംഗ് ക്ലാസുകൾ അറ്റൻഡ് ചെയ്യണം, എന്നാലേ മാറ്റമുണ്ടാവൂ. ജെസിക്കയെ അവിടെ കൊണ്ടുപോയി ആക്കാനായിരുന്നു അവളുടെ പാരൻസിന്റെ തീരുമാനം. ഇത് അവർ ജെസിക്കയോട് പറഞ്ഞപ്പോൾ അവൾ ഒരെതിർപ്പും പ്രകടിപ്പിച്ചില്ല. എങ്ങനെയെങ്കിലും പാരൻസിന്റെ നിയന്ത്രണങ്ങളിൽ നിന്നും രക്ഷപ്പെടണമെന്ന് മാത്രമേ അവളപ്പോൾ ചിന്തിച്ചിരുന്നുള്ളൂ. അതിൽ നിന്നും തന്നെ അവൾ പാരൻസിനെ എത്രത്തോളം വെറുത്തു തുടങ്ങിയെന്നും ഷോൺ തോംസണുമായുള്ള ബന്ധം അവളെ എത്രത്തോളം സ്വാധീനിച്ചിരിക്കുന്നു എന്നും വ്യക്തമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് മാർച്ച് നാലിനാണ് ജെസിക്ക ഹക്കിൾബറി ഹൗസിലെത്തിയത്. അവിടെയെത്തിയാൽ തനിക്ക് തന്റെ ബോയ് ഫ്രണ്ടിനെ കാണാൻ പോവാനെല്ലാം അവസരം കിട്ടുമെന്ന സന്തോഷത്തിലായിരുന്നു ജെസിക്ക. എന്നാൽ അവിടുത്തെ അന്തരീക്ഷം അവൾ ചിന്തിച്ചതിനും അപ്പുറമായിരുന്നു. ആദ്യത്തെ ഒരാഴ്ച കൗൺസിലിംഗ് ക്ലാസുകൾ അറ്റൻഡ് ചെയ്തപ്പോൾ തന്നെ അവളുടെ ക്യാരക്ടർ മൊത്തം മാറിത്തുടങ്ങി. താൻ ആരായിരുന്നു, തന്റെ ലക്ഷ്യം എന്തായിരുന്നു, ഇപ്പോൾ എങ്ങനെയാണ് തന്റെ ലൈഫ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നെല്ലാം അവൾ ചിന്തിച്ചു തുടങ്ങി. അപ്പോഴാണ് എത്ര മോശം സാഹചര്യങ്ങളിലൂടെയാണ് താൻ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് ജെസിക്ക റിയലൈസ് ചെയ്തത്. പതിയെ അവൾ തന്റെ പഴയ ക്യാരക്ടറിലേക്ക് തിരിച്ചു വന്നു തുടങ്ങി.
അപ്പോഴും ഷോൺ തോംസണുമായി അവൾ അടുപ്പം തുടർന്നിരുന്നു. അവർ പലതവണ നേരിൽ കാണുകയും ഫോൺ വിളിച്ച് സംസാരിക്കുകയും ചെയ്തു. പക്ഷെ ജെസിക്ക പഠനത്തിൽ താല്പര്യം കാണിച്ചു തുടങ്ങിയതോടെ ഷോൺ തോംസന്റെ കൂടെ അനാവശ്യമായി പുറത്തു പോകുന്നത് അവൾ ഒഴിവാക്കാൻ തുടങ്ങി. ഇത് കാരണം തന്നെ ഇരുവർക്കുമിടയിൽ പ്രശ്നങ്ങൾ ആരംഭിച്ചു. ജെസിക്ക തന്നെ അവോയ്ഡ് ചെയ്യുന്നു എന്ന് പറഞ്ഞ് ഷോൺ തോംസൺ അവളോട് മോശമായ രീതിയിൽ ദേഷ്യപ്പെട്ട് സംസാരിക്കാൻ തുടങ്ങിയതോടെ അവനെ നേരിട്ട് കാണുന്നതും ഫോൺ വിളിക്കുന്നതുമെല്ലാം അവൾ കംപ്ലീറ്റായി സ്റ്റോപ്പ് ചെയ്തു. പിന്നീട് മുഴുവൻ സമയവും പഠനത്തിലായിരുന്നു അവളുടെ ശ്രദ്ധ. തങ്ങളുടെ മകളെ പഴയതുപോലെ തിരിച്ചു കിട്ടി എന്നുള്ളതിൽ അവളുടെ പാരൻസും സന്തോഷിച്ചു. എന്നാൽ അവരുടെ സന്തോഷങ്ങൾക്കൊന്നും അധികം ആയുസ്സുണ്ടായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് മാർച്ച് പതിനഞ്ച് അന്ന് വൈകുന്നേരം ആറു മണിയോടെ ഷോപ്പിങ്ങിന് പോയിട്ട് വരാമെന്ന് പറഞ്ഞാണ് ജെസിക്ക ഹക്കിൾബറി ഹൗസിൽ നിന്നും ഇറങ്ങിയത്. അടുത്തുള്ള ഒരു ഷോപ്പിംഗ് മാളിലേക്കാണ് അവൾ പോയത്. ഹക്കിൾബറി ഹൗസിന് പുറത്തുള്ള ബസ് സ്റ്റോപ്പിൽ ബസ് കാത്തു നിൽക്കുന്ന ജെസിക്കയെ അവളുടെ സുഹൃത്തുക്കളിൽ പലരും കണ്ടിരുന്നു. എന്നാൽ പിന്നീട് അവരാരും ജെസിക്കയെ ജീവനോടെ കണ്ടിട്ടില്ല. അന്ന് വൈകുന്നേരം ആറു മണിയോടെ ഹക്കിൾബറി ഹൗസിൽ നിന്നും പുറത്തേക്ക് പോയ ജെസിക്ക രാത്രി പതിനൊന്ന് മണിയായിട്ടും തിരിച്ചു വന്നില്ല. ഷോപ്പിംഗ് കഴിഞ്ഞ് ചിലപ്പോൾ വീട്ടിലേക്ക് പോവുമെന്ന് അവൾ പറഞ്ഞിരുന്നു. അവൾ വീട്ടിലെത്തിയിട്ടുണ്ടോ എന്ന് കൺഫേം ചെയ്യാനായി ഹക്കിൾബറി ഹൗസിൽ നിന്നും അവളുടെ വീട്ടിലേക്ക് വിളിച്ചതോടെയാണ് ജെസിക്ക അവിടെ എത്തിയിട്ടില്ല എന്നുള്ളത് മനസ്സിലായത്. ഇതോടെ അവളുടെ പാരൻസിന് ഭയമായി തുടങ്ങി. കാരണം ഓൾറെഡി ഷോൺ തോംസൺ നിരന്തരം വഴക്കിടുന്നതും ഭീഷണിപ്പെടുത്തുന്നതുമെല്ലാം ജെസിക്ക അവളുടെ അമ്മ റബേക്കയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവനെങ്ങാനും മകളെ അപായപ്പെടുത്തുമോ എന്നുള്ള ഭയം റബേക്കയ്ക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ കൂടുതലൊന്നും ചിന്തിക്കാൻ നിന്നില്ല. തന്റെ മകൾ ജെസിക്ക മിസ്സിംഗ് ആണെന്ന് പറഞ്ഞ് പോലീസിൽ ഒരു പരാതി കൊടുത്തു. റബേക്കയുടെ പരാതിയിന്മേൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. അവരാദ്യം ഹക്കിൾബറി ഹൗസിലേക്ക് പോയി അവിടുത്തെ ഇൻചാർജായിട്ടുള്ള വ്യക്തിയോട് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. കൗൺസിലിംഗ് ആവശ്യമുള്ള കുട്ടികളെ ഹക്കിൾബറി ഹൗസിലെത്താറുള്ളൂ എന്ന് പോലീസുകാർക്കറിയാം. അതുകൊണ്ട് തന്നെ അവിടെ നിന്നും ഒരു കുട്ടിയെ കാണാതായാൽ അവർ സ്വമേധയാ അവിടെ നിന്നും രക്ഷപ്പെട്ടു പോവാൻ ശ്രമിച്ചതായിരിക്കുമെന്നേ എല്ലാവരും ചിന്തിക്കുകയുള്ളൂ. പോലീസുകാരും അതേ ചിന്താഗതിയോടെയാണ് അവിടെ എത്തിയത്. എന്നാൽ ജെസിക്ക ഹക്കിൾബറി ഹൗസിലെത്തിയതിനു ശേഷം അവൾക്ക് മൊത്തത്തിൽ നല്ല മാറ്റം വന്നുവെന്നും അവളൊരിക്കലും വീണ്ടും ഒരു മോശം കൂട്ടുകെട്ടിലേക്കോ അത്തരം സാഹചര്യങ്ങളിലേക്കോ സ്വന്തം ഇഷ്ടപ്രകാരം പോവില്ല എന്നുമായിരുന്നു ഹക്കിൾബറി ഹൗസിലെ ഇൻചാർജ് പോലീസുകാരോട് പറഞ്ഞത്. ഇതേ തുടർന്ന് ജെസിക്കയുടെ പാരൻസിൽ നിന്നും പോലീസ് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. അവരിൽ നിന്നും ഷോൺ തോംസനെക്കുറിച്ചും അവനുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും പോലീസുകാർക്ക് വിവരം ലഭിച്ചു. ഇതേ തുടർന്ന് പോലീസ് ജെസിക്കയ്ക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ആരംഭിച്ചു. ആദ്യം അവർ ഷോൺ തോംസന്റെ വീട്ടിലാണ് എത്തിയത്. എന്നാൽ അവൻ വീട്ടിലുണ്ടായിരുന്നില്ല. മറ്റൊരു സുഹൃത്തിന്റെ വീട്ടിലേക്ക് പോയിരിക്കുകയായിരുന്നു. ഉടനെ തന്നെ ഷോൺ തോംസന്റെ സുഹൃത്തിന്റെ വീട്ടിലേക്ക് അവർ ഫോൺ ചെയ്തു നോക്കി. ആ സമയത്ത് അവൻ അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഫോണിലൂടെ അവൻ പോലീസുകാരോട് പറഞ്ഞത്, കഴിഞ്ഞ കുറേ ദിവസമായി ജെസിക്ക തന്നെ ഫോണിൽ പോലും വിളിച്ചിട്ടില്ല എന്നും ഞങ്ങൾ നേരിൽ കണ്ടിട്ട് തന്നെ ദിവസങ്ങളായി എന്നുമാണ്. പക്ഷെ പോലീസ് അവന്റെ മൊഴി വിശ്വസിക്കാൻ തയ്യാറായിരുന്നില്ല. ഷോൺ തോംസന്റെ സുഹൃത്തിന്റെ വീട്ടിലെത്തിയ പോലീസ് അവിടെ പരിശോധന നടത്തിയെങ്കിലും സംശയിക്കത്തക്കതായി ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. എന്നിരുന്നാലും പോലീസുകാരുടെ പ്രൈം സസ്പെക്ട് ഷോൺ തോംസൺ തന്നെയായിരുന്നു. ആ രാത്രി അങ്ങനെ കടന്നുപോയി.
അടുത്ത ദിവസം പകൽ തിരച്ചിൽ ഊർജിതമാക്കിയെങ്കിലും അന്നും ജസീക്കയെക്കുറിച്ചുള്ള ഒരു വിവരവും പോലീസിന് ലഭിച്ചില്ല. മാർച്ച് പതിനേഴ് ജസീക്കയെ കാണാതായി രണ്ടാമത്തെ ദിവസം പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു ഫോൺ കോൾ വന്നു. പ്ലെയിൻ സിറ്റിയിലുള്ള ഫോസ്റ്റർ ചാപ്പൽ സെമിത്തേരിയിൽ ഒരു പെൺകുട്ടിയുടെ ഡെഡ് ബോഡി കിടക്കുന്നു എന്ന് പറഞ്ഞാണ് ഫോൺ കോൾ വന്നത്. പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തിയതോടെ അത് രണ്ടു ദിവസം മുൻപ് കാണാതായ ജസീക്ക തന്നെയാണെന്ന് തിരിച്ചറിഞ്ഞു. ഡെഡ് ബോഡിയിൽ വസ്ത്രങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. റേപ്പ് നടന്നിട്ടുണ്ട് എന്ന് ആദ്യ കാഴ്ചയിൽ തന്നെ വ്യക്തം. ഭാരമേറിയ എന്തോ ആയുധം കൊണ്ട് അവളുടെ തലയിൽ ശക്തമായി അടിച്ചിട്ടുണ്ട്. തലയോട്ടി തകർന്നു പോയിരിക്കുന്നു. ക്രൈം സീൻ വിശദമായി പരിശോധിച്ച പോലീസുകാർക്ക് ചോര പുരണ്ട ഒരു കല്ല് ലഭിച്ചു. കല്ലറകളിൽ മരിച്ചയാളുടെ പേരും മരണപ്പെട്ട വർഷവുമെല്ലാം രേഖപ്പെടുത്തി വയ്ക്കാൻ ഉപയോഗിക്കുന്ന കല്ലാണ് രണ്ടായി പിളർന്ന് ചോരയായ നിലയിൽ കിടക്കുന്നത്. ഇതോടെ അവിടെയുള്ള ഒരു കല്ലറയിൽ നിന്നും ഒരു കല്ലിളക്കിയെടുത്ത് അതുകൊണ്ട് തലയ്ക്കടിച്ചാണ് അവളെ കൊന്നിരിക്കുന്നത് എന്ന് വ്യക്തമായി. ക്രൈം സീനിൽ നിന്നും ജസീക്കയുടെ വസ്ത്രങ്ങളൊന്നും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. ഇതോടെയാണ് അവളോട് ലൈംഗികാതിക്രമം നടത്തിയത് മറ്റെവിടെയോ വെച്ചാണ് എന്ന് പോലീസുകാർക്ക് മനസ്സിലായത്. അക്രമികളിൽ നിന്നും രക്ഷപ്പെടാനായാണ് അവൾ ആ സെമിത്തേരിക്കകത്തേക്ക് ഓടിക്കയറിയിരിക്കുന്നത്. പരിശോധനയിൽ ആ സെമിത്തേരിയുടെ പുറത്തുനിന്നും ഒരു കാറിന്റെ ടയർ മാർക്ക് ലഭിച്ചു. തീർച്ചയായും ആ കാറിനകത്ത് വെച്ചായിരിക്കും അക്രമിയോ അക്രമികളോ ജസീക്കയെ റേപ്പ് ചെയ്തിട്ടുണ്ടാവുക. അവരെത്ര പേരുണ്ടായിരുന്നു എന്ന് വ്യക്തമല്ല. അവരിൽ നിന്നും രക്ഷപ്പെട്ടോടിയ ജസീക്കയെ ആ സെമിത്തേരിക്കകത്ത് വെച്ച് കൊലപ്പെടുത്തിയതാണ് എന്നുള്ള കാര്യം പോലീസ് ഉറപ്പിച്ചു. ജസീക്ക റേപ്പ് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ അവളുടെ ശരീരത്തിൽ നിന്നും സീമൻ സാമ്പിൾ കണ്ടെത്താൻ കഴിയും. അത് പ്രതിയെ പിടിക്കാൻ സഹായിക്കും. ഇതോടെ തെളിവ് ശേഖരണമെല്ലാം പൂർത്തിയാക്കിയതിനു ശേഷം ഡെഡ് ബോഡി പെട്ടെന്ന് തന്നെ പോലീസ് പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് അയച്ചു. പോലീസിന്റെ പ്രതീക്ഷകൾ തെറ്റിയില്ല. അവളുടെ ദേഹത്ത് നിന്നും കില്ലറിന്റെ സിമൻ സാമ്പിൾ കണ്ടെത്താൻ മെഡിക്കൽ എക്സാമിനറിന് കഴിഞ്ഞു. അതിൽ നിന്നും കില്ലറിന്റെ ഡി എൻ എയും കണ്ടെത്തി. നിലവിൽ പോലീസിന്റെ സസ്പെക്ട് ലിസ്റ്റിലുള്ള ഏക വ്യക്തി ജസീക്കയുടെ ബോയ് ഫ്രണ്ട് ഷോൺ തോംസണാണ്. ഇതോടെ ഷോൺ തോംസന്റെ D N A sample collect ചെയ്ത പോലീസ് ജസീക്കയുടെ ദേഹത്ത് നിന്നും ലഭിച്ച കില്ലറിന്റെ ഡി എൻ എയുമായി അത് മാച്ച് ചെയ്തു നോക്കി. പക്ഷേ അത് മാച്ചായില്ല. ഇതോടെ ഷോൺ തോംസൺ അല്ല അവളെ റേപ്പ് ചെയ്ത് കൊന്നത് എന്ന് വ്യക്തമായി. ജസീക്കയെ കാണാതായ മാർച്ച് പതിനഞ്ചിന് രാത്രി തന്നെ അവൾ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. ഒരു ദിവസം വൈകിയാണ് ഡെഡ് ബോഡി കണ്ടെത്തിയത് എന്ന് മാത്രം. മാർച്ച് പതിനഞ്ചിന് രാത്രി ഷോൺ തോംസൺ കൊലപാതകം നടന്ന സ്ഥലത്ത് നിന്നും വളരെ ദൂരെയാണുണ്ടായിരുന്നത് എന്ന് പോലീസിന്റെ ആദ്യത്തെ അന്വേഷണത്തിൽ തന്നെ വ്യക്തമായിരുന്നു. ഇതോടെ ഷോൺ തോംസനെ സസ്പെക്ട് ലിസ്റ്റിൽ നിന്നും ഒഴിവാക്കാൻ പോലീസ് തീരുമാനിച്ചു. പക്ഷേ ജസീക്കയുടെ പാരന്റ്സ് അതിനെ എതിർത്തു. കാരണം ഷോൺ തോംസന് ഈ കൊലപാതകത്തിൽ പങ്കുണ്ട് എന്ന് അവർ ഉറപ്പിച്ചു പറഞ്ഞു. അതിനവർ കാരണമായി പറഞ്ഞത്, കുറച്ചു മാസങ്ങൾക്ക് മുൻപ് ഷോൺ തോംസൺ ജസീക്കയ്ക്ക് ഒരു മാല ഗിഫ്റ്റായി കൊടുത്തിരുന്നു. ഗിഫ്റ്റ് കൊടുത്ത ദിവസം മുതൽ ആ മാല അവളുടെ കഴുത്തിലുണ്ട്. എന്നാൽ ഡെഡ് ബോഡിയിൽ മറ്റുള്ള ആഭരണങ്ങളെല്ലാം ഉണ്ടെങ്കിലും ആ മാല മാത്രം കാണുന്നില്ല. ഇതാണ് തങ്ങളുടെ മകളെ ഷോൺ തോംസൺ കൊന്നതാണ് എന്ന് ജസീക്കയുടെ പാരന്റ്സ് പറഞ്ഞുകൊണ്ടിരിക്കാൻ കാരണം. പക്ഷെ നിഗമനങ്ങൾ വെച്ചൊന്നും ഷോൺ തോംസന് മേൽ കേസെടുക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ പോലീസ് കില്ലറിനെ കണ്ടെത്താനുള്ള മറ്റുള്ള സാധ്യതകൾ പരിശോധിച്ചു.
നിലവിൽ കില്ലറിന്റെ ഡി എൻ എ കൈവശമുള്ളതുകൊണ്ട് തന്നെ ആ ഡി എൻ എ പോലീസിന്റെ ക്രിമിനൽ ലിസ്റ്റിലുള്ള ലൈംഗിക കുറ്റവാളികളുടെ ലഭ്യമായ ഡി എൻ എകളുമായി മാച്ച് ചെയ്തു നോക്കാൻ തീരുമാനിച്ചു. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് കാലഘട്ടത്തിൽ ഡി എൻ എ ടെക്നോളജികൾ വളർച്ചാഘട്ടത്തിലായിരുന്നതിനാൽ പോലീസ് കൃത്യമായ ഡി എൻ എ ഡാറ്റാബേസ് ഒന്നും അന്ന് മെയിൻറ്റെയിൻ ചെയ്തിരുന്നില്ല. അതുകൊണ്ട് തന്നെ മാച്ചായ ഒരു ഡി എൻ എയും കണ്ടെത്താൻ കഴിഞ്ഞില്ല. പ്രതിയെക്കുറിച്ചുള്ള കൂടുതൽ സൂചനകളൊന്നും ലഭിക്കാതായതോടെ ജസീക്കയുടെ കൊലപാതകം പതിയെ കോൾഡ് കേസായി മാറാൻ തുടങ്ങി. ഇതൊരു കോൾഡ് കേസായി മാറിയാൽ പോലും പ്രതിയുടെ ഡി എൻ എ പോലീസിന്റെ പക്കലുള്ളതുകൊണ്ട് കൃത്യമായ ഇടവേളകളിൽ അവർ പരിശോധന നടത്തി വരുന്നുണ്ടായിരുന്നു. എന്നെങ്കിലും ഒരു നാൾ പ്രതിയുടെ ഡി എൻ എ തങ്ങളുടെ ഡാറ്റാബേസിൽ അപ്ലോഡാവുമെന്നുള്ള ഉറപ്പ് പോലീസിനുണ്ടായിരുന്നു. പലതവണ ഈ കേസ് റീഓപ്പൺ ചെയ്യപ്പെട്ടിട്ടും തെളിവുകൾ കണ്ടെത്താൻ കഴിയാതെ വന്നതോടെയാണ് അവർ ഡി എൻ എ മാച്ചിനു വേണ്ടി കാത്തിരുന്നത്. അവസാനം പോലീസ് കാത്തിരുന്ന ആ ദിവസമെത്തി. അപ്പോഴേക്കും കൊലപാതകം നടന്ന് പതിനേഴ് വർഷങ്ങൾ കടന്നുപോയിരുന്നു. രണ്ടായിരത്തി എട്ടിൽ പോലീസിന്റെ ഡി എൻ എ ഡാറ്റാബേസിലെ ഒരു ക്രിമിനലിന്റെ ഡി എൻ എയുമായി ജസീക്കയുടെ കില്ലറിന്റെ ഡി എൻ എ മാച്ചായി. അയാളുടെ പേരായിരുന്നു മാർട്ടിൻ ലീ സ്മിത്ത് ജൂനിയർ. രണ്ടായിരത്തി എട്ടിൽ അൻപത്തിനാല് വയസ്സുണ്ടായിരുന്ന മാർട്ടിൻ ഒരു പക്ക ക്രിമിനലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ തന്നെ, അതായത് ജെസിക്കയുടെ കൊലപാതകത്തിന് ശേഷം ഒരു ലൈംഗികാതിക്രമ കേസിൽ ശിക്ഷിക്കപ്പെട്ട മാർട്ടിൻ ഒൻപത് വർഷം ജയിലിൽ കിടന്നതിന് ശേഷമാണ് പുറത്തിറങ്ങിയത്. മാർട്ടിൻ അറസ്റ്റ് ചെയ്യപ്പെട്ട ജയിലിൽ പോയ കാലത്തൊന്നും ക്രിമിനൽ കേസിലെ പ്രതികളുടെ ഡി എൻ എ കളക്ട് ചെയ്ത് ഡി എൻ എ ഡാറ്റാബേസിൽ അപ്ലോഡ് ചെയ്യണമെന്നുള്ള നിയമമുണ്ടായിരുന്നില്ല. വർഷങ്ങൾക്ക് ശേഷം ടെക്നോളജിയെല്ലാം അഡ്വാൻസ് ആവുകയും ഡി എൻ എ ടെസ്റ്റുകൾ സുലഭമായി നടക്കാനും തുടങ്ങിയതോടെയാണ് പോലീസ് ക്രിമിനലുകളുടെ ഡി എൻ എ കൃത്യമായി ഡാറ്റാബേസിൽ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയത്. നിയമം ശക്തമായതോടെ വർഷങ്ങൾക്ക് മുൻപേ ജയിൽ ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയവരുടെ ഉൾപ്പെടെ ഡി എൻ എ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങി. ഇതോടെയാണ് മാർട്ടിൻ സ്മിത്തിന്റെ ഡി എൻ എ പോലീസിന്റെ ഡാറ്റാബേസിലെത്തിയതും അത് പതിനേഴ് വർഷം മുൻപ് ഒരു കൊലപാതകം നടത്തിയ പ്രതിയുടെയാണെന്നും പോലീസ് തിരിച്ചറിഞ്ഞതും. ഇതോടെ മാർട്ടിൻ ലീ സ്മിത്തിനെ കണ്ടെത്തിയ പോലീസ് അയാളെ അറസ്റ്റ് ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് മാർച്ച് പതിനഞ്ചിന് രാത്രി പ്ലെയിൻ സിറ്റിയിലെ ഫോസ്റ്റർ ചാപ്പൽ സെമിത്തേരിയിൽ വെച്ച് നടത്തിയ കൊലപാതകത്തെക്കുറിച്ച് തുറന്നു പറയാൻ പോലീസ് അവനോട് ആവശ്യപ്പെട്ടു. പക്ഷെ മാർട്ടിൻ ഒന്നും അറിയാത്ത പോലെയാണ് പോലീസുകാരോട് പെരുമാറിയത്. എന്നാൽ ഡി എൻ എ എവിഡൻസുകൾ ഉൾപ്പെടെ തനിക്കെതിരാണെന്നും തനിക്കിനി ഈ കേസിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയില്ല എന്നും ഉറപ്പായതോടെ മാർട്ടിൻ സ്മിത്ത് എല്ലാ സത്യങ്ങളും തുറന്നു പറഞ്ഞു. ഒരു ലൈംഗിക കുറ്റവാളിയായിരുന്ന മാർട്ടിൻ റാൻഡമായിട്ടായിരുന്നു തന്റെ ഇരകളെ തിരഞ്ഞെടുത്തിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് മാർച്ച് പതിനഞ്ചിന് ഹക്കിൾബറി ഹൗസിന് മുൻപിൽ ഒരു പെൺകുട്ടി ബസ്സിനായി കാത്തുനിൽക്കുന്നത് മാർട്ടിൻ കണ്ടു. അവളുടെ മുന്നിൽ കാർ നിർത്തി അവൻ ലിഫ്റ്റ് ഓഫർ ചെയ്തു. ജസീക്ക അയാളുടെ ഓഫർ അക്സെപ്റ്റ് ചെയ്യുമ്പോൾ തനിക്ക് ഇങ്ങനെയൊരു അപകടം പറ്റുമെന്ന് സ്വപ്നത്തിൽ പോലും ചിന്തിച്ചു കാണില്ല.
ആ കാർ ആളൊഴിഞ്ഞ ഒരു സ്ഥലത്തെത്തിയപ്പോൾ മാർട്ടിൻ അയാളുടെ യഥാർത്ഥ സ്വഭാവം പുറത്തെടുത്തു. പെട്ടെന്നായിരുന്നു അയാൾ ജെസിക്കയെ കടന്നു പിടിച്ചതും കൈകാലുകളും വായും ഡെക് ടേപ്പ് കൊണ്ട് ഒട്ടിച്ചതും. അതിനുശേഷം ഫോസ്റ്റർ ചാപ്പൽ സെമിത്തേരിയുടെ അടുത്തായാണ് ആ കാർ നിർത്തിയത്. അന്ന് രാത്രി ആറ് മണിക്കൂറോളമാണ് അയാൾ ജെസിക്കയെ കാറിനകത്ത് വെച്ച് പീഡിപ്പിച്ചത്. ഇതിനിടയിൽ ഒരവസരം കിട്ടിയപ്പോൾ അവൾ പുറത്തേക്കോടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. അങ്ങനെയാണ് ജെസിക്ക സെമിത്തേരിക്ക് അകത്തെത്തിയത്. പക്ഷേ അധിക നേരം ഒളിച്ചിരിക്കാൻ അവൾക്ക് കഴിഞ്ഞില്ല. മാർട്ടിൻ അവളെ കണ്ടെത്തുകയും ഒരു കല്ലുകൊണ്ട് തലയ്ക്കടിച്ച് കൊലപ്പെടുത്തുകയുമായിരുന്നു. വിചാരണ പൂർത്തിയാക്കി രണ്ടായിരത്തി ഒൻപത് മാർച്ചിലാണ് ഇക്കേസിലെ വിധി വന്നത്. മുപ്പത് വർഷത്തെ ജയിൽ ശിക്ഷയാണ് ഇയാൾക്ക് വിധിച്ചത്. അമേരിക്കയിൽ നടന്നിട്ടുള്ള പല കേസുകളിലും വധശിക്ഷ വിധിച്ചില്ലെങ്കിൽ പോലും നൂറ് വർഷത്തിന് മുകളിൽ ശിക്ഷ വിധിക്കുന്നത് പല കേസുകളിലും നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു പെൺകുട്ടിയെ ഇത്രയും ക്രൂരമായി റേപ്പ് ചെയ്ത് കൊന്നുകളഞ്ഞ ഇയാൾക്ക് എന്തുകൊണ്ടാണ് ശിക്ഷ മുപ്പത് വർഷത്തിൽ ഒതുക്കിയത് എന്ന് മാത്രം മനസ്സിലാവുന്നില്ല. എന്താണ് ഇക്കേസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? കമന്റ് ചെയ്ത് പറയൂ. പുതിയൊരു ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറിയുമായി അടുത്ത വീഡിയോയിലൂടെ കാണാം. ബൈ. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ക്രൈം ഇൻവെസ്റ്റിഗേഷൻ thriller ഉകൾ കാണാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തു കൊടുക്കാൻ മറക്കരുത്.